ഗൗതമിന്റെ ഓരോ യാത്രകളും സുന്ദരമാകുന്നത് ഗൗരി കൂടെയുള്ളപ്പോൾ മാത്രമാണ്. ഗൗരിയുടെ ഓർമ്മകളിലൂടെ ജീവിതം തുടങ്ങിയിട്ട് വർഷങ്ങളായി. അവൾ കൂടെ ഉള്ളപ്പോൾ മാത്രമാണ് താൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിരുന്നത്. ഗൗരിയുടെ ഓർമ്മകളിലൂടെ ഗൗതം യാത്രകൾ സുന്ദരമാക്കാൻ ശ്രമിച്ചു. എങ്കിലും ഓർമ്മകൾ മധുരവും കയ്പും സമ്മാനിച്ചുകൊണ്ടേയിരുന്നു. ഗൗരിയും ഗൗതവും തികച്ചും നാട്ടുംപുറത്തുകാരാണ്. കുഞ്ഞുനാൾ മുതൽ ഉള്ള അടുപ്പം പ്രണയവും സൗഹൃദവും തോറ്റു പോകുന്നതായിരുന്നു അവരുടെ ബന്ധം. ജീവിതത്തിൽ ഒന്നാകാൻ ഏറെ കൊതിച്ചവർ. കളിച്ചും ചിരിച്ചും പഠിച്ചും കളികളും തമാശകളുമായി അവർ തങ്ങളുടെ ജീവിതം ആസ്വദിച്ചു. കവിതകളും കഥകളും പാട്ടുകളുമൊക്കെ മനോഹരമായി എഴുതുന്നവൾ, പൂക്കളെയും കിളികളെയും ഒത്തിരി സ്നേഹിക്കുന്നവൾ, ഏതവസ്ഥയിലും പുഞ്ചിരിച്ചു നിൽക്കുന്നവൾ. ഗൗരിയെക്കുറിച്ച് വർണ്ണിക്കാൻ തുടങ്ങിയാൽ ഗൗതം വാ തോരാതെ സംസാരിക്കും. ഇടയ്ക്കിടെ ഗൗതമിനെ കുറിച്ച് അവൾ എഴുതും. നിറയെ പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളും കുസൃതികളും നിറഞ്ഞ കാര്യങ്ങളാവും ആ വരികളിൽ. അത് ഗൗതമിനെ കൊണ്ട് വായിപ്പിക്കുക, എന്നിട്ട് ഉച്ചത്തിൽ ചിരിക്കും. ഇതായിരുന്നു അവളുടെ സ്ഥിരം പരിപാടി. ഗൗരിയുടെ ഏതിഷ്ടത്തിനും കൂടെ നിൽക്കുന്ന ഗൗതം തന്നെയായിരുന്നു ഗൗരിയുടെ സന്തോഷം. നാട്ടും പുറത്തെ മൺപാതയിലൂടെ ഗൗരിയോടൊപ്പം സൈക്കിളും മുന്തി കുറേ ദൂരം അങ്ങനെ നടക്കും. ഞാൻ ഒരല്പസമയം മാറി നിന്നാൽ തന്നെ അവളുടെ മുഖം വാടും. ചില ദിവസങ്ങളിൽ അവളെ തീരെ അടുത്തു കാണില്ല. അവൾ തിരക്കുകളിൽ മുഴുകുമ്പോൾ ഗൗതമിന് വല്ലാത്ത ഏകാന്തതയാണ്. ഗൗരി പാടിയ ഓരോ പാട്ടുകളും ഇമ്പമുള്ള വരികളും സുന്ദരമായ ശബ്ദവും കേട്ടുകൊണ്ട് ഒരു ചായ കുടിക്കുക എന്നുള്ളത് ഗൗതമിന് ഒത്തിരി ഇഷ്ടമുള്ള കാര്യമാണ്. ഒരുപാട് കൂട്ടുകാരുണ്ടായിരുന്നെങ്കിലും ഗൗതമിന് ഗൗരിയും ഗൗരിക്ക് ഗൗതവും ആയിരുന്നു ഏറ്റവും പ്രിയപ്പെട്ടവർ. അങ്ങനെ ഇരിക്കെയാണ് ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ഗൗതം യാത്ര പുറപ്പെട്ടത്. ഗൗരിയോട് യാത്ര പറയാൻ ഗൗതമിന് മനസ്സനുവദിച്ചിരുന്നില്ല. ഗൗതമിനെ യാത്രയാക്കാൻ ഗൗരിക്ക് വളരെ സങ്കടമായിരുന്നു. അന്നവൾ പുറപ്പെട്ടത് ഗൗതം വാങ്ങിത്തന്ന ഏറ്റവും പുതിയ ധാവണി അണിഞ്ഞായിരുന്നു. ധാവണി അണിഞ്ഞവൾ ഏറെ സുന്ദരിയായിരുന്നു. ഗൗതം കൂടെയില്ലാതെ ഗൗരി വല്ലാതെ വിഷമിച്ചു. ഒരുപാട് സ്വപ്നങ്ങളുമായി ഗൗതം പ്ലാറ്റ്ഫോം മുറിച്ചു കടന്നു. തിരക്കിനിടയിലൂടെ ഓഫീസിലേക്ക് നടന്നു. വളരെ ധൃതിയിൽ ഓഫീസിലെ പടവുകൾ കയറി മുകളിലത്തെ നിലയിലെത്തി. ഒരുപാട് ആളുകളിൽ നിന്നും ഗൗതമിനെ ഇന്റർവ്യൂവിൽ സെലക്ട് ചെയ്തു. ഇന്റർവ്യൂ പാസ്സായ വിവരം അറിയിക്കാൻ ഗൗതം ആദ്യം വിളിച്ചത് ഗൗരിയായിരുന്നു. ഇത് കേട്ട് ഗൗരി തുള്ളിച്ചാടി. ഗൗരിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സന്തോഷമായിരുന്നു. ഗൗരി, നാളെ തന്നെ ഓഫീസിൽ ജോയിൻ ചെയ്യണം എന്നാണ് മാനേജർ പറയുന്നത്. ഇനി ഞാൻ ഒരു മാസം കഴിഞ്ഞ് നാട്ടിൽ വരൂ. അതുവരെ നീ സന്തോഷമായിരിക്കണം. കണ്ണുനീർ തുടച്ചുകൊണ്ട് ഗൗരി സമ്മതം മൂളി. ജോലി തിരക്കുകൾ ഓരോ ദിവസവും ഗൗതമിന് കൂടിക്കൂടി വന്നു. അതിനിടയിൽ ഗൗരിയെ വിളിക്കാനോ സംസാരിക്കാനോ ഗൗതമിന് സമയം കിട്ടിയില്ല. ഒരു മാസം എന്നുള്ളത് വീണ്ടും നീണ്ടു നീണ്ടുപോയി. ഗൗതം ഗൗരിയെ മറന്നു എന്ന അവസ്ഥയിലെത്തി. കരഞ്ഞു തളർന്ന കണ്ണുമായി ഗൗതമിന്റെ ഒരു വിളിക്കായി കാത്ത് ഗൗരി ഓരോ ദിവസവും തള്ളി നീക്കി. സാമ്പത്തികമായി ഒരുപാട് ഉയരങ്ങളിലെത്തിയ ഗൗതം നഗരത്തിലെ ഏറ്റവും ഉയർന്ന ഫാമിലിയിൽ നിന്നും വിവാഹം കഴിച്ചു. അതോടുകൂടി ഗൗതമിനെ വിളിച്ചാൽ സ്വിച്ച് ഓഫ് എന്ന് മാത്രം പറയുന്നു എന്ന് പറഞ്ഞ് ഗൗരി സുഹൃത്തിന്റെ തോളിൽ ചാരിക്കിടന്ന് കരഞ്ഞു. അവസാനമായി അവൾ ഗൗതമിന് വേണ്ടി എഴുതി, കാത്തിരിക്കാം, ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ എനിക്കായി പുനർജനിക്കുമെങ്കിൽ. അവൾ വാനാലോകത്തിലിരുന്ന് ഇന്നും ഗൗതമിനായി മനോഹര ശബ്ദത്തിൽ പാടുന്നു, എഴുതുന്നു. സങ്കടങ്ങളും വിരഹങ്ങളും നിരാശകളും നിറഞ്ഞ വരികൾക്കിടയിൽ ഗൗതമിനായുള്ള ഗൗരിയുടെ കാത്തിരിപ്പുമുണ്ടായിരുന്നു.